ഇത് Mass Motors Honda Activa General Service കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം, ബാക്ക് ബ്രേക്ക്, ബെയറിങ്ങുകൾ, അതേപോലെ തന്നെ air filter, clutch greasing, front bush, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗം തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചതാണ്. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെലമ്പിൽ സൗണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു ചതഞ്ഞ രീതിയിലൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. നമുക്ക് ബാക്ക് വീല് കണക്ട് ചെയ്യുന്നത് ഈ ഷാഫ്റ്റ് ഉണ്ടല്ലോ, ആ ഷാഫ്റ്റിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ അത്യാവശ്യം ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിലവിൽ ആ ബെയറിങ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് അത് വരാം. അപ്പോൾ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് ആ ബെയറിങ് മാറ്റാൻ പറ്റുള്ളൂ. നിലവിൽ ഓയിൽ ലീക്കൊന്നുമില്ല, പക്ഷേ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ഓൾറെഡി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഇനി പെട്ടെന്ന് ഇനി ഓടണതിനനുസരിച്ച് പിടിപിടിക്കുന്നതായിരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് വരാം. ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ഓൾറെഡി കംപ്ലൈൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമ്മൾ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ വലിയ പഴക്കമൊന്നുമില്ല, വലിയ പഴക്കമില്ലാത്ത ഫിൽറ്ററാണ്. പക്ഷേ കമ്പനി ഫിൽറ്ററല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേന്നുള്ളൂ. എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് റീസെറ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ എന്തായാലും വലിയ പഴക്കമായിട്ടില്ല, നമ്മളെന്തായാലും കാശ് കൊടുത്ത് മേടിച്ചാണ്. പ്ലഗ് ആയാലും ഇതേപോലെ തന്നെ വലിയ പഴക്കമാവാത്ത പ്ലഗ് തന്നെയാണ്. അതും ഈ പറഞ്ഞ രീതിക്കുള്ള ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് പ്ലഗാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചേക്കണം. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. ഇനി മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കാം. കാരണം ഈ എയർ ഫിൽറ്ററിൻ്റെ എയർ ഫിൽറ്റർ ഈ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഇടുന്നത് കൊണ്ട് വരുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് എൻജിൻ ഹെഡിൽ കരി കൂടുതൽ കയറുന്ന ഒരു ഇതൊക്കെ വരും. അപ്പോൾ അത് ഇപ്പോൾ പ്രശ്നമില്ല, അപ്പോൾ ക്ലീൻ ചെയ്തിടാം. പറ്റുമെന്നുണ്ടെങ്കിൽ മാറ്റി പുതിയതിടാം, അതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അതൊരു പ്രോബ്ലമായിട്ട് വരും. ഇത് പുതിയതായതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു സജഷൻ പറഞ്ഞത്. കുറച്ചും കൂടി ഉപയോഗിച്ചിട്ട് അടുത്ത സർവീസിൽ മാറ്റിക്കളഞ്ഞാലും മതി. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം നോക്കുമ്പോൾ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ഷാഫ്റ്റുകളുടെ ബെയറിങ്ങുകളായാലും നമുക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ് ഇതിപ്പോൾ കിടക്കുന്നത്, കമ്പനി ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിവിടെ പൊട്ടൽ വീണിരിക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് മൊത്തം പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ നമുക്കത് മാറ്റാവുന്നതുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് അത്യാവശ്യം മോശം അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഇവിടെ നൂലൊക്കെ പതുക്കെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും അത് പൊട്ടാവുന്നൊരു സിറ്റുവേഷനിലാണ് കിടക്കുന്നത്. ഓടിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ ഓട്ടോയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഓടിക്കാം. പക്ഷേ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചൊരു വഴിക്ക് പോകാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, അതിൻ്റെ റോളറുകൾ, ഈ റോളറാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാണ് ആ സൗണ്ട് കാണിക്കാനായിട്ടൊരു റീസൺ ഉണ്ടായത്.
ഈ റോളർ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പൊട്ടിപ്പോയിട്ട് മെറ്റലൊക്കെ തേയ്മാനം വന്നതാണ് ഈ കാണുന്നത് കേട്ടോ. മെറ്റൽ ടു മെറ്റൽ വന്ന് ടച്ച് ചെയ്തിട്ട്. അതേപോലെ തന്നെ ഈ വേരിയേറ്റർ ബോഡിക്കും ഡാമേജ് വന്നിട്ടുണ്ട്, ആ കോളർ പൊട്ടിപ്പോയായിരുന്നു. ബോസ് ഡ്രൈവിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ വേരിയേറ്റർ ബോഡിയും ഈ റോളർ അത് സെറ്റപ്പ് പാടിയാണ് നമുക്ക് മാറ്റേണ്ടത്. 6 എണ്ണം വരുന്ന പാക്കറ്റാണ്. അങ്ങനെ സെറ്റായിട്ട് നമുക്ക് മാറ്റിയിട്ട് ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. അതേപോലെ ബെൻഡെക്സിൻ്റെയൊക്കെ പെർഫോമൻസും വർക്കിങ്ങൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ നോക്കി, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൻഡെക്സും അത് ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു ലൈൻ പോലെ കാണുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റിൽ വന്ന വേരിയേഷൻ വരുമ്പോൾ ഈ സൈഡിൽ വന്ന വീൽ അത് ടച്ച് ആവണതാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോഴായാലും വലിയ കാര്യമായിട്ടുള്ള സൗണ്ടിലേക്കൊന്നും എത്തിയിട്ടില്ല. മൈന്യൂട്ടായിട്ടൊരു ഉരച്ചിൽ പോലെ സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും എന്ന് മാത്രം കേട്ടോ. തൽക്കാലം നമുക്കത് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ കിക്കർ വീലൊക്കെ നമ്മൾ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രീതിയിൽ എയറടിച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിൽ നിന്ന് തന്നെ ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ എസ്റ്റിമേറ്റ് പറഞ്ഞാൽ റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും അതും കൂടി ഉൾപ്പെടുത്തിയുള്ള എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഹെഡിൻ്റെ ഇവിടെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്കേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കവറിങ്ങിൻ്റെ ഉള്ളിലായിരുന്നു നമുക്ക് പുറമേ നിന്ന് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ല. അപ്പോൾ ആ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻജിൻ ഓയിൽ ലീക്കായി പോയി നമ്മളറിയില്ല. താഴേക്ക് ചാടുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവുള്ളൂ. ആ കൂടി നമുക്ക് എൻജിൻ ഓയിൽ 800 മില്ലി ഓയിലാണ് എൻജിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ അതിൽ നിന്നൊരു ഡ്രോപ്പ് പുറത്ത് പോയാൽ പോലും അത് നഷ്ടം തന്നെയാണ് കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളായാലും നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ പൊടിക്ക് ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, എന്നാൽ ജാമിങ്ങോ കാര്യങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് ഫ്രണ്ട് ബുഷുകളൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഈ ലിങ്കിൻ്റെ ബുഷൊക്കെ നല്ല രീതിയിൽ പോയി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് മാറ്റണം. ഇത് ഇവിടുത്തെ അതെ നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, ബുഷ് പോയി കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കുഷ്യൻ്റെ ബുഷും നമുക്ക് മാറ്റിയിട്ട് വേണം നമുക്കതിൻ്റെ റിമ്മും ടയറും കംപ്ലൈൻറ്റ് ഉണ്ട്, അത് മാറ്റുന്ന വെച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്യാനായിട്ട്. ഓൾറെഡി റിമ്മും ടയറും കംപ്ലൈൻ്റ് ആണ്, ഇവിടെയൊക്കെ തുരുമ്പിട്ട് പോയേക്കണതാണ്. അപ്പോൾ നമ്മൾ അതും കൂടി ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ ബുഷുകൾ കംപ്ലൈൻറ്റ് വരുമ്പോൾ കൃത്യസമയത്ത് മാറ്റിയില്ലെങ്കിൽ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ വീൽ ബെയറിങ്ങിലേക്ക് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭാഗം റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഫ്രണ്ടിലത്തെ ടയറും റിമ്മും കൂടി മാറ്റിയിടാനായിട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അറേഞ്ച് ചെയ്ത് നമുക്ക് ആ രീതിയിൽ ചെയ്യാം. ഫ്രണ്ട് ലൈനറുടെ കേസായാലും നോക്കുമ്പോൾ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ റീസെറ്റ് ചെയ്യാം. ബാറ്ററി 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. വോൾട്ട് നോക്കുമ്പോൾ 12.80 റേഞ്ചിലൊക്കെ വോൾട്ട് ഉണ്ട് കേട്ടോ. വേറെ പ്രോബ്ലം ആയിട്ട് കാണണമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്ററുകളുടെ കേസൊക്കെ പറഞ്ഞ ഇൻഡിക്കേറ്റർ തെളിയാത്തൊരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബൾബ്, ഒരു സൈഡ് ബൾബ് പോയിട്ടുണ്ട്. അതാണ് മെയിനായിട്ടുള്ള റീസൺ. പിന്നെ ഫ്ലാഷറിന് ചെറിയൊരു ടൈം ലാഗ് കാണിക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് ആ ഫ്ലാഷർ യൂണിറ്റ് കൂടി മാറ്റേണ്ടി വന്നേക്കും കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ ഫോം ടൈപ്പാണ്. അത് സ്പോഞ്ച് പോലത്തെ ഐറ്റാണ്. അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് പൊടിഞ്ഞ ഒരു അവസ്ഥയിലേക്ക്, പൊടിയൊക്കെ കയറി പൊടിഞ്ഞ രീതിയിലേക്ക് ആയിട്ടുണ്ട്. നമ്മൾ മുറുക്കി പിടിച്ചാൽ പൊടിഞ്ഞു പോകും, ആ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ നോക്കുമ്പോൾ വലിയ കളറിൽ വ്യത്യാസമൊക്കെയാണ്, കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ ഓയിൽ മാറ്റണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ വേറെ ഓയിൽ ചേഞ്ചോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ വാട്ടർ സർവീസൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മളതൊന്നും ഇതിനകത്ത് ഉൾക്കൊള്ളിക്കണില്ല കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളാണ് മെയിനായിട്ട് വരിക. അതായത് ബുഷ് സെറ്റ് ചേഞ്ചിങ്, അതെല്ലാം നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. അപ്പോൾ ജനറൽ സർവീസിനകത്ത് ഉൾക്കൊണ്ടോളും, ലേബർ ചാർജ് ആ വഴിക്ക് പൊക്കോളും. പിന്നെ അതിനകത്ത് പുറമെ വന്ന കേസ് എന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്, അതായത് ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ആ ബെയറിങ് മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇത് വന്നത് അഡീഷണൽ വർക്കാണ്. കാരണം ഗിയർ ബോക്സ് ഇറക്കി ചെയ്യേണ്ട വർക്കാണ്. അതിന് വരുമ്പോൾ അഡീഷണൽ ലേബർ ചാർജ് കാര്യങ്ങളൊക്കെ അഡീഷണലാണ് വരാം. ബാക്കിയത്തെ വർക്കുകളെല്ലാം തന്നെ നമ്മളതിനകത്ത് കഴിഞ്ഞ് പൊക്കോളും. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിള് ഔട്ടർ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട് ഇവിടെ. ഇത് കാണുന്നത് തുരുമ്പ് പിടിച്ചൊരു അവസ്ഥയാണ് ഈ കാണുന്നത്. മാറ്റിയിടുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഫ്രണ്ട് ബ്രേക്കാണ്, റിസ്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നിലവിൽ ബാക്കിലത്തെ ഗിയർ ബോക്സ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ്, ബാക്കിലത്തെ ഗിയർ ബോക്സ്, അതേപോലെ തന്നെ ബെൽറ്റ് ഡ്രൈവ്, ഈ ബെൽറ്റ്, വേരിയേറ്റർ ബോഡി, ഈ റോളർ സെറ്റ്, 6 റോളർ വരുന്ന സെറ്റ്, പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ്, ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബുഷ് സെറ്റ്, ഗ്രീൻ ബുഷ്, ബുഷും ഫ്രണ്ടിലത്തെ ഈ ബ്രേക്കിൻ്റെ കേബിളും ഫ്രണ്ട് വീല്, റിമ്മ്, ബെയറിങ് അത്രയായിട്ട് ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം. നമ്മൾ വണ്ടി വർക്ക് കയറ്റിയിട്ടുണ്ട്, റിപ്ലൈ കിട്ടിയിട്ട് നമ്മൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പോൾ പരമാവധി നേരത്തെ നമുക്കൊന്ന് റിപ്ലൈ ഇടാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നാളെ വൈകിട്ടത്തേക്ക് നമുക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിൽ ആണ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നേരത്തെ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. ഇനി നമ്മളത് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റുകളാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. അപ്പോൾ അത് അത്യാവശ്യം വേണ്ട വർക്കുകൾ തന്നെയാണ് എല്ലാം തന്നെ. അപ്പോൾ ഏതെങ്കിലും ഒഴിവാക്കേണ്ടതെങ്കിൽ ഒഴിവാക്കി ആ രീതിയിൽ ചെയ്യാം. പക്ഷേ ഗിയർ ബോക്സിൻ്റെയൊക്കെ നമ്മളിപ്പോൾ ഒഴിവാക്കിയാലും വലിയ താമസമില്ലാണ്ട് നമുക്ക് അഴിച്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഡീറ്റെയിൽസ് എല്ലാം വാട്സാപ്പിൽ തന്നെ തരാം. ഓക്കെ.